ഹലോ, നിങ്ങളുടെ സ്മോൾ ബിസിനസ്സിൽ നിന്ന് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ വരുമാനം എങ്ങനെ ഏൺ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത്. അതിനെന്തെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ബിസിനസ്സിൽ നിന്ന് നല്ല രീതിയിൽ നമുക്കൊരു വരുമാനം കിട്ടും. പലപ്പോഴും നമ്മളുടെ ഒരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തന്നെ നിന്ന് നല്ല ഹാർഡ് വർക്ക് ചെയ്താലാണ് നമുക്ക് നല്ല വരുമാനം വരുള്ളൂ എന്നാണ്. ഇതൊരു തെറ്റിദ്ധാരണയാണ്. ഞാൻ പറയുക, കുറച്ചെങ്കിലും നിങ്ങൾ കുറച്ച് മടിയന്മാരായിട്ട് മാറുമ്പോഴാണ് ചില സമയത്ത് നമ്മളുടെ ബിസിനസ് നല്ല രീതിയിൽ വളരണത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അധിക സമയവും നമ്മളൊരു സ്മോൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ടെക്നീഷ്യനായിട്ട് നിന്നുകൊണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടെക്നിക്കൽ വർക്ക് അറിയായിരിക്കും, അത് നിങ്ങൾ ആരെങ്കിലും കീഴിൽ നിന്ന് പഠിച്ചതായിരിക്കും. എങ്ങനെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്തോ ഒരു ടെക്നിക്കൽ വർക്ക് അറിയാം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേക്ക് ഉണ്ടാക്കാൻ അറിയായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളൊരു ടീച്ചറായിരുന്നിരിക്കാം. അത് അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങളൊരു ടീച്ചിങ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനും ആയിട്ട് തുടങ്ങും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കേക്ക് ഉണ്ടാക്കാൻ അറിയുന്ന ആളാണെങ്കിൽ നിങ്ങൾ വല്ല ബേക്കറിയോ അങ്ങനെ പേസ്ട്രിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഗതികൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കും. അപ്പോൾ ടെക്നിക്കൽ വർക്ക് കൊണ്ടാണ് അധിക സ്മോൾ ബിസിനസ്സുകളും സ്റ്റാർട്ട് ചെയ്യപ്പെടുന്നത്. ആ ഒറ്റ വ്യക്തിയിലാണ് എല്ലാം ഉള്ളത്. നല്ലൊരു ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മൂന്ന് വിഭാഗം ആളുകൾ കൂടിയേ തീരൂ. അതിൽ ഒന്നാമത്തെ മെയിനായിട്ട് വേണ്ടതാണ് ആൻട്രപ്രണർ, ബിസിനസ് ഓണർ. ആൻട്രപ്രണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബിഗ് വിഷനുള്ള ആൾ, ആ ബിഗ് ഡ്രീമുള്ള ആൾ, എല്ലാം മുൻ ഫ്യൂച്ചർ മുന്നിൽ കണ്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു ഒരു ഡ്രീമുള്ള ഒരാൾ. രണ്ടാമത്തതാണ് മാനേജർ. കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നടക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്ന ഒരു മാനേജർ വേണം. പിന്നെ ഉള്ളതാണ് ടെക്നീഷ്യൻ. ആ കറക്റ്റ് കാര്യം, ആ എക്സാക്റ്റ് എന്താണോ നമ്മളുടെ പ്രൊഡക്റ്റ് അത് മേക്ക് ചെയ്യുന്ന ആൾ. ഇങ്ങനെ മൂന്ന് പേര് കൂടുമ്പോഴാണ് ഒരു നല്ല ബിസിനസ്സായിട്ട് മാറുന്നത്. ഇവിടെ തുടക്ക സമയത്ത് ഈ മൂന്ന് ആളുകളും ഒറ്റ വ്യക്തിയാണ്. നമ്മൾ തന്നെയാണ് ആൻട്രപ്രണറും, നമ്മൾ തന്നെയാണ് മാനേജറും, നമ്മൾ തന്നെയാണ് ടെക്നീഷ്യനും. നിങ്ങൾക്ക് കേക്ക് ഉണ്ടാക്കാൻ അറിയാം, അതോ അതുകൊണ്ട് നിങ്ങളൊരു കേക്കിൻ്റെ ഷോപ്പ് തുടങ്ങുന്നു. അപ്പോൾ അവിടുത്തെ ആൻട്രപ്രണറും നിങ്ങൾ തന്നെയാണ്, അവിടുത്തെ മാനേജറും നിങ്ങൾ തന്നെ, ആ കേക്ക് ഉണ്ടാക്കുന്ന വ്യക്തിയും എല്ലാം നിങ്ങൾ തന്നെ. നിങ്ങളാണ് ബിസിനസ്. ബിസിനസ്സിന് സെപ്പറേറ്റ് ആയിട്ടൊരു അസ്തിത്വമില്ല, നിങ്ങൾ തന്നെയാണ്. നിങ്ങളില്ലെങ്കിൽ ബിസിനസ് ഇല്ല എന്നുള്ള രീതിയിലുള്ള ബിസിനസ്സാണ്. ഇപ്പം ഇങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അധിക സമയവും ഒരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് എഴുപത് ശതമാനവും നമ്മളുടെ സമയവും നമ്മളൊരു ടെക്നീഷ്യനായിട്ട് മാറിക്കൊണ്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഇരുപത് ശതമാനം മാത്രമാണ് മാനേജർ ആവണുള്ളൂ. വെറും പത്ത് ശതമാനം മാത്രമാണ് സംരംഭകനാവണുള്ളൂ, അതായത് ആ ആൻട്രപ്രണർ ആവണുള്ളൂ, ആ ബിസിനസ് ഓണറായിട്ട് നമ്മൾ നിൽക്കണുള്ളൂ. എഴുപത് ശതമാനം നമ്മൾ ഈ ടെക്നിക്കൽ വർക്കുകളും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എഴുപത് ശതമാനം ഇരുപത് ശതമാനം ചേർന്ന് തൊണ്ണൂറ് ശതമാനവും ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡേ ടു ഡേ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ടൈം സ്പെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ടെക്നീഷ്യനും മാനേജറും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വെറും പത്ത് ശതമാനം മാത്രമാണ് നമ്മൾ ഒരു ബിഗ് തിങ്കറായിട്ട് മാറണുള്ളൂ, ഒരു ഡ്രീമുള്ള ഒരാളായിട്ട് മാറണുള്ളൂ. കാരണം ഈ ആൻറ്റർപ്രണറാണ് ശരിക്കും ബിസിനസ്സിനെ വളർത്തുന്നതും വരുമാനം നമ്മളിലേക്ക് കൂടുതലായിട്ട് കൊണ്ടുവരുന്നതും. ഈ ആൻറ്റർപ്രണർ ആവാൻ നിങ്ങൾക്ക് സമയം കിട്ടണില്ല. ബിസിനസ്സിന് സാധാരണയായിട്ട് മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ഇൻഫൻസി ഫേസ്, അതുപോലെ തന്നെ അഡോലസൻ ഫേസ്, പിന്നെ ഉള്ളതാണ് മെച്യൂരിറ്റി ഫേസ്. ഇൻഫൻസി ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ശൈശവകാലം, ആ ഒരു ബിസിനസ്സിൻ്റെ ശൈശവകാലം. ഈ ഫേസിൽ വെച്ചിട്ടാണ് നമ്മളൊരു ടെക്നീഷ്യനായിട്ട് നിൽക്കുന്നത്, ഈ ഫേസിൽ വെച്ചിട്ടാണ്. പിന്നെ ഉള്ളതാണ് അഡലോസൻ ഫേസ്, അതായത് അതിൻ്റെ ആ ബിസിനസ്സിൻ്റെ യൗവന കാലത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ അധിക സമയം ഒരു മാനേജറായിട്ട് മാറുന്നത്. പിന്നെ ഉള്ളതാണ് മെച്യൂരിറ്റി ഫേസ്, അതിൻ്റെ പക്വതയുള്ള യഥാർത്ഥ റിയൽ ബിസിനസ്സിലേക്ക് അത് വരുന്നത്. ഇത് ഓരോന്നും ഞാൻ വിശദീകരിക്കുക. ഇൻഫൻസി ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിസിനസ്സിൻ്റെ ശൈശവകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളാണ് ബിസിനസ്, നമ്മളില്ലെങ്കിൽ ബിസിനസ് ഇല്ല എന്നുള്ള ആ ഫേസിലാണ്. നിങ്ങൾ പന്ത്രണ്ട് മുതൽ പതിനാല് മണിക്കൂർ വരെ ആ ബിസിനസ്സിൻ്റെ പുറകെ ഓടി നടന്ന് വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നു. നിങ്ങളാണ് മാർക്കറ്റിംഗ് ചെയ്യുന്നത്, നിങ്ങളാണ് സെയിൽസിലുള്ളത്, നിങ്ങളാണ് ടെക്നീഷ്യൻ, സാധനം ഉണ്ടാക്കുന്നത്. കേക്കിൻ്റെ ഉദാഹരണം തന്നെ പിടിച്ചു പോകാം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് പല പല ബിസിനസ്സുകളായിരിക്കും, പക്ഷേ ഇതെല്ലാം എല്ലാ ബിസിനസ്സിനും നമുക്ക് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. കേക്ക് ഉണ്ടാക്കുന്നത് നിങ്ങൾ, കേക്ക് വിൽക്കുന്നത് നിങ്ങൾ, എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ ചെയ്യുന്നു ഈ ഒരു സ്റ്റേജിൽ വെച്ചിട്ട്. ഈ ഒരു സ്റ്റേജിൽ അധിക സമയവും നമ്മൾ പന്ത്രണ്ട് മുതൽ ചിലപ്പോൾ പതിനാല് മണിക്കൂറായിരിക്കാം, ചിലപ്പോൾ പതിനൊന്ന് മണിക്കൂറായിരിക്കാം, ഡിപ്പെൻഡിങ് ഓൺ ആ ബിസിനസ്. നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നു. എത്ര ഹാർഡ് വർക്ക് ചെയ്താലും നമ്മളുടെ ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 തട്ടയിലിടിച്ച് നിൽക്കുന്ന ഒരു ഫീലിംഗ് ആയിരിക്കും. അതായത് ആ ഒരു റൂഫിലിടിച്ചിങ്ങനെ നിൽക്കണേ, എന്തൊക്കെ ചെയ്താലും അത് പൊട്ടിച്ച് പുറത്ത് കിടക്കാനായിട്ട് സാധിക്കില്ല. ഈ ഇൻഫൻസി, ഈ ശൈശവ ഘട്ടത്തിൽ നമ്മളുടെ ബിസിനസ് അധിക സമയവും ഒരുപാട് ബിസിനസ്സുകൾ പരാജയപ്പെടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് മടുപ്പ് തോന്നാം. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും മനുഷ്യരാണ്, എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. ആളുകൾ ചിലപ്പോൾ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച ഒരു ആറ് മാസത്തെ റെസ്റ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടതായിട്ട് വരാം. പല പല കാരണങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ ആക്സിഡൻറ്റ് സംഭവിക്കാൻ നേരത്തെ പിന്നെ ബിസിനസ് കംപ്ലീറ്റ്ലി ഡെഡായി, പിന്നെ നിങ്ങൾ അതിൽ നിന്ന് കയറി വന്ന് വീണ്ടും സ്റ്റാർട്ട്. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾക്കൊരു മടുപ്പ് തോന്നുന്നത് ഈ ഒരു സ്റ്റേജിൽ വെച്ചിട്ടാണ്. ഒരുപാട് ബിസിനസ്സുകൾ ഈ സ്റ്റേജിൽ വെച്ചിട്ട് പരാജയപ്പെടും, അവരവരുടെ ബിസിനസ് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ആവും. ബിസിനസ്സിലെ അടുത്ത ഘട്ടമാണ് അഡോലസൻ ഫേസ്, ബിസിനസ്സിൻ്റെ യൗവന കാലഘട്ടം. ഇവിടെ വെച്ചിട്ട് അധിക സമയവും നമ്മൾ ഒറ്റക്കല്ലായിരിക്കും കാര്യങ്ങൾ ചെയ്യുക. നമ്മളൊരു മാനേജറായിട്ട് മാറി നിൽക്കണ്ടാവും. അതായത് നമ്മളുടെ ആദ്യത്തെ എംപ്ലോയിനെ ഹയർ ചെയ്യുന്നത് ഈ സ്റ്റേജിൽ വെച്ചിട്ടായിരിക്കും. ഒന്നോ രണ്ടോ എംപ്ലോയീസിനെ ഹയർ ചെയ്യുന്നു. നമ്മൾ മനസ്സിലാക്കി നമുക്ക് ഒറ്റക്ക് എല്ലാം ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി നമ്മൾ നമ്മളുടെ ബിസിനസ്സിൻ്റെ അഡലോസൻ സ്റ്റേജിലേക്ക് കടന്നു കഴിഞ്ഞു. ഇവിടെ നമ്മളൊരു മാനേജറായിട്ട് നിൽക്കുന്നു. ഈ സ്റ്റേജിൽ വെച്ചിട്ട് വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഹയർ ചെയ്ത എംപ്ലോയീസ് ഒന്നും തന്നെ നിങ്ങൾ മുമ്പ് ചെയ്ത പോലത്തെ പെർഫെക്റ്റ് ആയിട്ടുള്ള വർക്ക് അവർ ചെയ്യണില്ല.
ഈവൻ നിങ്ങൾക്ക് എംപ്ലോയീസ് ഉണ്ടെങ്കിൽ കൂടിയും അതിൽ പകുതിയും കാര്യങ്ങൾ ചെയ്യുന്നത് അപ്പോൾ ആളെ ഹയർ ചെയ്തെന്നല്ലാതെ അധികം ചെയ്യണത് ഇപ്പോഴും നിങ്ങളൊക്കെ നിങ്ങൾ തന്നെയാണ്. നിങ്ങളില്ലെങ്കിൽ ഇപ്പോഴും കാര്യം നടക്കില്ല എന്നുള്ളൊരവസ്ഥയാണ്. കാര്യം ശരിയാണ്, സ്റ്റാഫെല്ലാം ഉണ്ട്, സംഗതി നടക്കും, മുന്നോട്ട് പോകില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ എത്ര ഓർഡേഴ്സ് കിട്ടിയാലും എത്ര കൂടുതൽ നമുക്ക് സെയിൽ നടന്നാലും അതിനനുസരിച്ച് നമുക്ക് ആ വ്യക്തിക്ക് നം ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ആൻറ്റർപ്രണർ എന്ന് പറഞ്ഞ ആ വ്യക്തിക്ക് തലവേദന ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എംപ്ലോയീസ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവണില്ല. ചിലപ്പോൾ ഈ സ്റ്റേജിൽ വെച്ച് രണ്ട് തീരുമാനങ്ങളായിരിക്കും എടുക്കാൻ. ചിലപ്പോൾ ഈ സ്റ്റേജിൽ വെച്ച് കംപ്ലീറ്റ്ലി ചിലപ്പോൾ സ്റ്റോപ്പ് ചെയ്യും, അല്ലെങ്കിൽ പഴയ സ്റ്റേജിലേക്ക് വീണ്ടും പോകും. അതായത് ഏത് ആ ഇൻഫൻസി സ്റ്റേജിൽ നിങ്ങൾ മാത്രം ഉണ്ടായിരുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, ആ ശൈശവ കാലഘട്ടം, അതിലേക്ക് വീണ്ടും നിങ്ങൾ മടങ്ങിപ്പോകും. കാരണം ഇത്രയും പ്രശ്നം അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് കരുതിയിട്ട് നേരെ നിങ്ങൾ തിരിച്ച് അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ നിങ്ങൾ തന്നെ എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്യുന്നു. പഴയതുപോലെ കസ്റ്റമർ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എല്ലാം ചെയ്യുന്നത് നിങ്ങളാണ്. കാരണം നിങ്ങളാണ് ടെക്നീഷ്യൻ. നിങ്ങൾക്കതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ തിരിച്ചു പോകാൻ നേരത്ത് നിങ്ങൾ ഓൾറെഡി ആ സ്റ്റേജിൽ നിന്നാണ് യൗവനകാലത്തിലേക്ക് വന്നേക്കുന്നത്. അവിടെ നിങ്ങൾ മുമ്പ് നിന്നിരുന്നു. അവിടെ നിന്നതുകൊണ്ട് ബിസിനസ് വളർത്താൻ പറ്റൂല, ബിസിനസ്സിൽ നിന്നുള്ള വരുമാനം കിട്ടില്ല എന്ന് കരുതിയിട്ടാണ് നിങ്ങൾ എംപ്ലോയീസിനെയൊക്കെ ഹയർ ചെയ്ത് നിങ്ങൾ മറ്റേ അഡലസൻ സ്റ്റേജിലേക്ക് പോയത്, ഇൻഫൻസിൽ നിന്ന് നേരെ അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടെയും പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പോയിന്റിൽ ഈ ബിസിനസ് മടക്കുകയും നിങ്ങളത് ഇട്ടേച്ച് പോവുകയും ചെയ്യും. ഇവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് ആ ബിസിനസ്സിനെ വിൽക്കാൻ പോലും നിങ്ങൾക്ക് പറ്റില്ല. കാരണം നിങ്ങളാണ് ബിസിനസ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഒരു ജോലിക്കാരനാണ്. ശരിക്കും നിങ്ങളുടെ സ്വന്തം ബിസിനസ്സിൽ ആ ബിസിനസ് ഓൺ ചെയ്യുന്നത് നിങ്ങളാണ്, അതിൻ്റെ അകത്തുള്ള ജോലിക്കാരനാണ്. നിങ്ങളൊരു ഒരു ജോലി ക്രിയേറ്റ് ചെയ്തു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. നിങ്ങളില്ലെങ്കിൽ അതില്ല. നിങ്ങൾക്ക് വേറെ ഒരാൾക്ക് വിൽക്കാനോ ഒരു അതിനൊരു വാല്യൂ ഇല്ല. എത്ര കാലം നിങ്ങൾ അതിൻ്റെ പുറകെ നടന്ന് പണിയെടുത്താലും നിങ്ങൾ എന്ന് മാറുന്നു, അതിൻ്റെ വാല്യൂ സീറോ ആയിട്ട് മാറി. ഇവിടുത്തെ ശരിക്കും പരിഹാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ബിസിനസ് മെച്യൂർ ഫേസിലേക്ക് കടക്കുക എന്നുള്ളതാണ്. അതായത് പക്വതയുള്ള ബിസിനസ്സായിട്ട് മാറുക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ ഓരോ സ്റ്റേജും കടന്ന് കടന്ന് മെച്യൂരിറ്റിയിൽ എത്തണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്ക് ഡയറക്റ്റ് മെച്യൂർ ഫേസിലേക്ക് കടക്കാം. ആദ്യം ഇൻഫൻസി, ആദ്യം ശൈശവകാലം, പിന്നെ യൗവനകാലം, അത് കഴിഞ്ഞിട്ട് പക്വതയുള്ള ആ കാലത്ത്, അങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വരണമെന്നില്ല. ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വിശദീകരിച്ചു എന്നുള്ളൂ. നിങ്ങൾക്ക് ഡേ വൺ മുതൽ തന്നെ ഒരു മെച്യൂർ ബിസിനസ്സിനെ പോലെ ആക്ട് ചെയ്ത് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. മെച്യൂർ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളില്ലെങ്കിലും ആ ബിസിനസ് റണ്ണാവും. വേറൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കോൺസ്റ്റൻ്റായിട്ട് നിങ്ങളുടെ എംപ്ലോയീസിനെ ഇൻ്റർഫിയർ ചെയ്തില്ലെങ്കിലും അവരുടെ കാര്യങ്ങളിലൊന്നും ഇടപെട്ട് അത് ചെയ്യും ഇത് ചെയ്യും മറ്റേ ചെയ്യും എന്ന് നിങ്ങൾ നിർബന്ധിച്ചില്ലെങ്കിലും ആ ബിസിനസ് റണ്ണായി പോകും. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ബിസിനസ്സിനെ മെച്യൂർ ഫേസിലുള്ള, അതായത് പക്വതയുള്ള ആ ബിസിനസ്സിനെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം തന്നെ സിസ്റ്റംസാണ്.
ആളുകളല്ല. നിങ്ങളുടെ ബിസിനസ് ഈ സ്റ്റേജിൽ സിസ്റ്റം ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ളൊരു ബിസിനസ്സായിട്ട് മാറി, വ്യക്തികളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ബിസിനസ്സല്ല. വ്യക്തികളെന്ന് പറയുമ്പോൾ നിങ്ങളെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഏതെങ്കിലും ഒരു പ്രത്യേക എംപ്ലോയിനെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. സിസ്റ്റത്തിനെയാണ് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പോയാലും പ്രശ്നമല്ല, ഏതെങ്കിലും ഒരു എംപ്ലോയി പോയാലും ആ സിസ്റ്റത്തിലേക്ക് വേറൊരാളെ ഹയർ ചെയ്താൽ മാത്രം മതി. ഇപ്പോൾ സിസ്റ്റം ഡ്രിവൺ ആവാൻ നേരത്ത് നിങ്ങൾക്കൊരു പേടിയുടെ ഒരു ആവശ്യമില്ല. നിങ്ങൾ മാറിയാലും എംപ്ലോയി പോയാലും ഈ ബിസിനസ് ബിസിനസ്സിനെ റൺ ചെയ്യുന്നത് സിസ്റ്റമാണ്, സിസ്റ്റത്തിനെ മാനേജ് ചെയ്യുന്ന ചെയ്യുന്നതാണ് ആളുകൾ. കംപ്ലീറ്റ്ലി സിസ്റ്റം ഡ്രിവൺ ആയിട്ടുള്ള ബിസിനസ് ഡേ വൺ മുതൽ നമുക്ക് ഈ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഈ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മാ ആൻറ്റർപ്രണർ, മാനേജർ, ടെക്നീഷ്യൻ. ആൻറ്റർപ്രണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് വിഷനുള്ള ആൾ, എങ്ങനെ ബിസിനസ് വളർത്താം, കൂടുതൽ വരുമാനം എങ്ങനെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാം, എങ്ങനെ സെയിൽ ഉണ്ടാക്കാം, എങ്ങനെ ബ്രാൻഡ് ബിൽഡ് ചെയ്യുക, ഇങ്ങനത്തെ ചിന്തിക്കുന്ന ബിഗ് വിഷനുള്ള ആൾ. ഈ ആളായിട്ട് മാറാനുള്ള സമയം നിങ്ങൾക്ക് കിട്ടും. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ എഴുപത് ശതമാനം ടൈമും നിങ്ങൾ ടെക്നീഷ്യനായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഇരുപത് ശതമാനമാണ് നിങ്ങൾ മാനേജർ. എല്ലാം കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ നിങ്ങൾ ചിന്ത കൊടുക്കേണ്ടതും പഠിക്കേണ്ടതും കാര്യങ്ങൾ പഠിക്കേണ്ടതും കാര്യമാണ് ആൻറ്റർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞാൽ. അതിനൊന്നും നിങ്ങൾക്ക് സമയം കിട്ടില്ല. കാരണം ഒരു പത്ത് ശതമാനം സമയം മാത്രമാണ്, സമയം നമുക്കറിയാം ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ നമുക്കുള്ളൂ. പത്ത് ശതമാനം മാത്രമാണ് നമുക്കവിടെ ബാലൻസ് കിട്ടണുള്ളൂ. ഇപ്പോൾ ഈ മെച്യൂർ ബിസിനസ് ആവാൻ നേരത്ത് വ്യക്തികളെ ഡിപ്പെൻഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ അവിടെ നമുക്ക് അധിക സമയവും ഒരു ആൻറ്റർപ്രണറായിട്ട് മാറാനുള്ള ഒരു അവസരം ഈ ടൈപ്പ് ബിസിനസ്സുകളിൽ നമുക്ക് ലഭിക്കുകയാണ്. ഇവിടെയുള്ള ശരിക്കുള്ള പ്രശ്നം നിങ്ങളാണ്, ബിസിനസ്സല്ല. നിങ്ങളുടെ ആ ബിസിനസ് മോഡലാണ് യഥാർത്ഥ പ്രശ്നം. ആ ബിസിനസ് മോഡലിനെ കംപ്ലീറ്റ് പൊളിച്ചടക്കി പുതിയതൊന്ന് വാർത്തെടുക്കുക എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഓൾറെഡി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ നേരത്തെ പറഞ്ഞ ഇൻഫൻസി സ്റ്റേജിലായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ മെച്യൂർ സ്റ്റേജിൽ, സോറി മെച്യൂർ അല്ല, അഡലസൻ സ്റ്റേജിലായിരിക്കാം. ഇതിനെ എങ്ങനെ മെച്യൂർ സ്റ്റേജിലേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സിസ്റ്റം ബിൽഡ് ചെയ്യുക. സിസ്റ്റം സിസ്റ്റം എന്ത് തേങ്ങയാണ് ഈ സിസ്റ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ ചെയ്യേണ്ട രൂപം ഇതാണ്, ഇവിടെ ഞങ്ങൾ കാര്യങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു ഒരു മാനുവലാണ്, ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറാണ് എസ് ഒ പി എന്ന് നമ്മൾ പറയും. സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഡോക്യുമെൻറ്റ് ചെയ്യുക, ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കി വെക്കുക. ഓരോ കാര്യങ്ങളും ആ ബിസിനസ്സിൻ്റെ അകത്ത് നടക്കുന്ന മാർക്കറ്റിങ്, സെയിൽസ്, മറ്റ് ഓപ്പറേഷൻസ് കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് എല്ലാം അതിൻ്റെ ഓർഡറിൽ ചെയ്യുക എന്നുള്ളതാണ്. ഇന്ന കാര്യങ്ങൾ ഇന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളത്. ഒരു ഉദാഹരണം പറഞ്ഞപ്പോൾ കെ എഫ് സി ഒക്കെ ഉണ്ടല്ലോ, K F C, Starbucks, McDonald's, അവർ ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിൽ അവരുണ്ട്. അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിസ്റ്റമാണ്. അത് അത്രയും വലിയ ബിസിനസ് ആയതിന് ശേഷം സിസ്റ്റം ചെയ്യാന്നുള്ള രീതിക്ക് പകരം അതേ ഫോർമാറ്റ് നമ്മൾ തുടക്കം തന്നെ അങ്ങ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടി എളുപ്പമായിരിക്കും. അതാ ഞാൻ പറഞ്ഞ ഇൻഫൻസി സ്റ്റേജും നമുക്ക് അഡലോസൻ സ്റ്റേജും നമുക്ക് സ്കിപ്പ് ചെയ്തിട്ട് നേരെ മെച്യൂരിറ്റി സ്റ്റേജിലേക്ക് വരാം. ശൈശവകാലവും അതിൻ്റെ യൗവനകാലവും സ്കിപ്പ് ചെയ്തിട്ട് നേരെ മെച്യൂർ ബിസിനസ്സായിട്ട് മാറാനായിട്ട് സാധിക്കും. അതെത്ര ചെറിയ ബിസിനസ് ആണെങ്കിലും നിങ്ങളിപ്പോൾ ഒരു വൺ മാൻ ഷോ കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും നമുക്ക് ഈ സിസ്റ്റം ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും.
കാരണം ഏത് രാജ്യത്ത്, ഒരുപാട് രാജ്യങ്ങളിലുള്ളപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഓരോ രാജ്യത്തിനും ഓരോ രീതിയിൽ ചെയ്യാൻ പറ്റില്ല. അവരുടേതായിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ട്. ഞങ്ങൾ കാര്യം സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അത് ഏതൊരാൾക്ക് കാര്യം ഇത് വായിച്ചു നോക്കിയാലും ഇത് പെട്ടെന്ന് മനസ്സിലാവണം. അത് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള എംപ്ലോയിനെ നമ്മൾ പുതിയതായിട്ട് എടുത്താലും അവരത് വന്ന് അത് വായിച്ചു നോക്കാൻ നേരത്ത്, അവർക്ക് ഈ മാനുവൽ വായിച്ചു നോക്കാൻ നേരത്ത് ഓക്കെ, കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് ബർഗർ ഉണ്ടാക്കുന്നത്, ഇങ്ങനെയാണ് കോഫി ഉണ്ടാക്കുന്നത്, അതിന് ഇത്ര ഇത്ര കാര്യങ്ങളൊക്കെ ചെയ്യും. ഈ എംപ്ലോയി എവിടെയെങ്കിലും നിന്ന് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടായിരിക്കും. ആ മെത്തേഡിലല്ല നമ്മളിത് ചെയ്യണം. കാരണം ആ മെത്തേഡിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇയാൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ സെയിം എക്സ്പീരിയൻസ് നമുക്ക് കസ്റ്റമർക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇയാൾ പോയി, ഈ എംപ്ലോയി പോയി, എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതാണ് സിസ്റ്റം ഇല്ലെങ്കിലുള്ള പ്രശ്നം. ഏതെങ്കിലും ഒരു വ്യക്തി പോയി കഴിഞ്ഞാൽ അതോടുകൂടി ടീം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്ഥിരമായിട്ടൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്നു, നല്ല ഭക്ഷണം, അതിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ചെല്ലുന്നു. ഓരോ മാസം ഇങ്ങനെ ആളുകളിങ്ങനെ പോയും വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ പോക്ക് നിർത്തും. കാരണം വെച്ചാൽ ഒരു മാസം ഒരു ടേസ്റ്റ്, വേറൊരു മാസം വേറൊരു ടേസ്റ്റ്, ഒരു ഒരു സമയത്ത് ചെല്ലാൻ നേരത്ത് ഉപ്പില്ല, പിന്നെ ചെല്ലാൻ നേരത്ത് ഉപ്പ് കൂടുതൽ. അപ്പം നിങ്ങൾക്കതങ്ങ് ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. ഈ സിസ്റ്റം ഉണ്ടെങ്കിൽ ഈ സിസ്റ്റം വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ, ഈ സിസ്റ്റം കണ്ടു കഴിഞ്ഞാൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളുകൾക്ക് ഇത് മനസ്സിലാവും. അപ്പോൾ ആ വ്യക്തി പോയി, ആ ഒരു ആൾ പോയി, പുതിയൊരാളെ നമുക്ക് ഹയർ ചെയ്യാം. ഇപ്പോൾ മാർക്കറ്റിങ്ങിൽ ഒരാൾ പോയി, അവർക്ക് വേറെ ജോലി കിട്ടുക, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ അവർ പോയി എന്ന് വിചാരിക്കുക. പുതിയൊരു എൻട്രി ലെവലിലുള്ള ഒരു എംപ്ലോയിനെ ഹയർ ചെയ്താൽ പോലും ഈ സിസ്റ്റം, ഈ ഈ മാനുവൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് വായിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഒരാൾ പോയാലും നിങ്ങൾക്ക് അവിടെ പ്രശ്നം സംഭവിക്കണില്ല. നിങ്ങൾ ആദ്യമേ മാറി നിൽക്കുകയാണ്. പക്ഷേ എംപ്ലോയിനെ ഡിപ്പെൻഡ് ചെയ്യരുത്. എംപ്ലോയിനെ ഡിപ്പെൻഡ് ചെയ്യണ വരുന്ന ബിസിനസ് സ്റ്റേജാണ് ഞാൻ പറഞ്ഞ യൗവനകാല അഡലസൻ സ്റ്റേജ്. കാര്യം എംപ്ലോയീസ് ഉണ്ടെങ്കിലും നിങ്ങൾ വീണ്ടും ഇതിൽ ഇൻ്റർഫിയർ ചെയ്തുകൊണ്ടിരിക്കുക, എല്ലാത്തിലും നിങ്ങൾ തന്നെ കൈ കടത്തിക്കൊണ്ടിരിക്കുക, പഴയ പോലെ തന്നെ ഉള്ള ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ സിസ്റ്റം കംപ്ലീറ്റ് ആയിട്ട് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് കൃത്യമായിട്ട് ചെയ്ത്. അതാണ് ഞാൻ കോഫിയുടെ ഉദാ സ്റ്റാർബക്സിൻ്റെ ഉദാഹരണം പറഞ്ഞത്. ഏറ്റവും അതായത് എങ്ങനെ ഒരു കോഫി ഉണ്ടാക്കണമെന്നുള്ളത് അവരുടെ അടുത്ത് ഓൾറെഡി ഒരു സിസ്റ്റം ഉണ്ട്. ആര് വന്നാലും ആ സിസ്റ്റം അനുസരിച്ചാണ് ചെയ്യുന്നത്. ഇപ്പം അവർ ഇപ്പം ഏലക്ക ഉപയോഗിക്കണില്ലെങ്കിൽ ഏലക്ക ഇട്ടാൽ നല്ല ടേസ്റ്റാണ്, നമുക്ക് ഇനി മുതൽ ഏലക്ക അത് പറ്റൂല, ഏലക്ക അതിലില്ല, ആ സിസ്റ്റത്തിൽ ഏലക്ക അതിൻ്റെ ഭാഗമല്ല. ഞങ്ങളുണ്ടാക്കുന്ന കോഫിയിൽ ചായയിലൊന്നും ഏലക്ക ഇടാറില്ല. ഏലക്ക ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ടേസ്റ്റ് കൂടിയേക്കാം, ഓർഡർ, അതൊന്നും ഇവിടെ വിഷയമല്ല. നമ്മളുടെ സിസ്റ്റത്തിൽ ഇതേ ഉള്ളൂ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ഇത് വരുമ്പോൾ പെട്ടെന്ന് തന്നെ അവർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അവ ഓരോരുത്തർക്ക് തോന്നിയ രീതിയിലല്ല ഇവിടെ കാര്യങ്ങൾ പോകണത്. സിസ്റ്റം ഡ്രിവൺ ആയിട്ട് പോകാൻ നേരത്ത് നല്ല സമാധാനം നിങ്ങൾക്കുണ്ടാവും. ഇത് ഭയങ്കര വലിയൊരു ബിസിനസ് ആയതിന് ശേഷം ചെയ്യേണ്ടതല്ല. നമ്മൾ ചെറിയ ബിസിനസ് ആയിരിക്കുമ്പോൾ തന്നെ ഇതേപോലെ സിസ്റ്റം ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ കാര്യം ചെയ്യാനായിട്ട് സാധിക്കും. ഇനി എങ്ങനെയാണ് ഈ സിസ്റ്റം ബിൽഡ് ചെയ്യുന്നത്, അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. മൂന്ന് സ്റ്റേജിലൂടെയാണ് നമ്മളൊരു സിസ്റ്റം ബിൽഡ് ചെയ്യുന്നത്. ഒന്ന് ഇന്നവേഷൻ, രണ്ടാമത്തത് ക്വാണ്ടിഫിക്കേഷൻ, അതിനുശേഷം മൂന്നാമത് വരുന്നതാണ് ഓർക്കസ്ട്രേഷൻ. ഇന്നവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ കാര്യങ്ങളും ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ ടെസ്റ്റ് അടിച്ച് നോക്കുക, എന്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് ഓർഡറുകൾ കൂടുന്നത്. അത് ഏത് മേഖലയിലും ടെസ്റ്റ് അടിക്കുക. അപ്പോൾ മാർക്കറ്റിങ്ങിൻ്റെ ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങളൊരു ടോയ്സിൻ്റെ ബിസിനസ്സാണ് റൺ ചെയ്യണമെന്ന് വിചാരിക്കുക. നിങ്ങളുടെ അടുത്ത് കാറുകളുണ്ട്, ചെറിയ ടോയ് കാറുകളുണ്ട്. അപ്പോൾ നിങ്ങൾ മാർക്കറ്റിങ്ങിന് പരസ്യം കൊടുക്കുകയാണ്. പരസ്യം കൊടുക്കാൻ നേരത്ത് നിങ്ങൾ അതൊരു ടോയ് കാറായിട്ട് ഉള്ള പരസ്യം നിങ്ങൾ കൊടുക്കുക, രണ്ട് കളക്റ്റബിൾ ആയിട്ടുള്ള പരസ്യം നിങ്ങൾക്ക് കൊടുക്കുക. അതായത് കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ് എന്നുള്ള രീതിയിലും ഈ കാറിൻ്റെ പരസ്യം കൊടുക്കുക. ഇനി മുതിർന്ന ആളുകൾക്ക് കളക്റ്റബിൾ ആയിട്ടുള്ളൊരു ഇത് കാറ് ചിലപ്പോൾ ഒരു അംബാസഡർ കാറായിരിക്കും, പഴയ മോഡൽ അംബാസഡർ കാറായിരിക്കും. ഇതെല്ലാം കളക്ട് ചെയ്ത് വെക്കുന്ന ആളുകളുണ്ട്. ഈവൻ ടോയ് കാർ പോലും കളക്ട് ചെയ്ത് വെക്കുന്നവരുണ്ട്. അപ്പോൾ ഇതൊരു കളക്റ്റബിൾ ആയിട്ട് പരസ്യം കൊടുക്കുമ്പോഴാണോ കുട്ടികൾക്ക് കളിക്കാൻ ഉള്ള ടോയ് ആയിട്ട് പരസ്യം കൊടുക്കുമ്പോഴാണോ ഏറ്റവും കൂടുതൽ ഓർഡർ വന്നതെന്നുള്ളത് നിങ്ങൾ പഠിക്കുക. അത് ഈ ഇന്നവേഷൻ സ്റ്റേജ്. ഇന്നവേഷൻ എന്ന് പറഞ്ഞാൽ പുതിയ പ്രൊഡക്റ്റ് ഉണ്ടാക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, നമ്മൾ ബിസിനസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഇന്നവേഷൻ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നമുക്ക് പരസ്യം കൊടുക്കാം. കുട്ടികൾക്കുള്ള ടോയ്, ആളുകൾക്ക് കളക്ട് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു കളക്റ്റബിൾ ഒരു മോഡൽ. ഈ രണ്ട് രീതിയിൽ പരസ്യം കൊടുക്കാൻ നേരത്ത് ചിലപ്പോൾ നമ്മളിത് കുട്ടികൾക്കുള്ള ടോയ് എന്നുള്ള രീതിയിലാണ് ഇത്രയും നാൾ സെല്ല് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾ ടെസ്റ്റ് അടിച്ച് നോക്കാൻ നേരത്ത് കളക്റ്റബിൾ എന്നുള്ള രീതിയിൽ പരസ്യം കൊടുക്കാൻ നേരത്ത് കൂടുതൽ ഓർഡർ വരുന്നു. നേരത്തെ ടോയ് എന്നുള്ള രീതിയിൽ പരസ്യം കൊടുക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഒരു ഇരുപത്തഞ്ച് ഓർഡറാണ് കിട്ടിയായിരുന്നെന്ന് വിചാരിക്കുക. പക്ഷെ കളക്റ്റബിൾ എന്നുള്ള രീതിയിൽ പരസ്യം കൊടുക്കാൻ നേരത്ത് അവിടെ അമ്പത് ഓർഡർ ലഭിക്കുന്നു, ഇരട്ടിയായി. അപ്പം എങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ടോയ് എന്നുള്ള രീതിയിൽ പരസ്യം കൊടുത്ത് വെറുതെ കാശ് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്? കാശ് പോണില്ല, നമുക്കപ്പോഴും സെയിൽ നടക്കുന്നുണ്ട്, പക്ഷെ ബെറ്റർ ഇതാണല്ലോ. അപ്പോൾ ഇത് ഈ ഇന്നവേഷൻ സ്റ്റേജിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ക്വാണ്ടിഫിക്കേഷൻ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ ഡാറ്റ അനലൈസ് ചെയ്യണം. ഇത് വലിയ വലിയ ബിസിനസ്സുകൾ ചെയ്യേണ്ട കാര്യം, ചെറിയ ബിസിനസ്സുകൾക്കും ചെറുതായിട്ടുള്ള രീതിയിൽ ചെയ്യാനായിട്ട് പറ്റുമെന്നാണ് ഞാൻ ഈ പറഞ്ഞു. അതുകൊണ്ടാണ് ഈ ടോയുടെ ഉദാഹരണം പറഞ്ഞത്. ഡാറ്റ അനലൈസ് ചെയ്യണ ഈ ക്വാണ്ടിഫിക്കേഷൻ എന്നുള്ള സ്റ്റേജിലാണ്. മൂന്ന് സ്റ്റേജുകളിലൂടെയുള്ള സിസ്റ്റം ബിൽഡ് ചെയ്യുന്നത്: ഇന്നവേഷൻ, ക്വാണ്ടിഫിക്കേഷൻ, ഓർക്കസ്ട്രേഷൻ. ഇന്നവേഷനിലാണ് നമ്മളിത് ടെസ്റ്റ് അടിച്ച് നോക്കുന്നത്. ക്വാണ്ടിഫിക്കേഷനിൽ നമ്മളിതിൻ്റെ ഇതിനെ അനലൈസ് ചെയ്യും, ഏതിനാണ് കൂടുതൽ ഓർഡർ കിട്ടിയത്, എന്ത് പറഞ്ഞപ്പോഴാണ് കസ്റ്റമേഴ്സ് കൂടുതലായിട്ട് എടു എടുക്കാൻ എടുക്കാൻ സാധ്യതയുള്ളതെന്ന് നിങ്ങൾ ഇന്നവേഷനിൽ ടെസ്റ്റ് അടിക്കുന്നു. എന്നിട്ടൊരു മൂന്ന് രീതിയിലുള്ള സെയിൽസ് മെസ്സേജുകൾ നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുന്നു. അങ്ങനെ താരതമ്യം ചെയ്ത് നോക്കാൻ നേരത്ത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് ഏതാണോ കിട്ടുന്നതെന്ന് നമ്മൾ പഠിക്കുന്നത് ഈ ക്വാണ്ടിഫിക്കേഷൻ എന്നുള്ള സ്റ്റേജിലാണ്. പിന്നെ ഉള്ളതാണ് ഓർക്കസ്ട്രേഷൻ. ആ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള റിസൾട്ടിനെ എടുത്ത് നമ്മളുടെ സിസ്റ്റത്തിലേക്ക് നമ്മൾ വെക്കുന്നത് ഈ സ്റ്റേജിൽ വെച്ചിട്ടാണ്, ഈ ഓർക്കസ്ട്രേഷൻ എന്ന് പറഞ്ഞ സ്റ്റേജിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ സിസ്റ്റത്തിലേക്ക് പോണത്, അപ്പോൾ മാർക്കറ്റിംഗ് മാർക്കറ്റിങ്ങിൻ്റെ സിസ്റ്റമാണ് നമ്മൾ ബിൽഡ് ചെയ്യണമെങ്കിൽ നമ്മൾ പറയും, നമ്മളിവിടെ പരസ്യം കൊടുക്കുന്നത് കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ് എന്നല്ല, അതൊരു പത്ത് ശതമാനം മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. തൊണ്ണൂറ് ശതമാനം ടൈമിൽ നമ്മളിതൊരു കളക്റ്റബിൾ ആയിട്ടാണ് പരസ്യം കൊടുക്കുന്നത് എന്ന് നിങ്ങളുടെ സിസ്റ്റത്തിലേക്ക് നിങ്ങൾ അറ്റാച്ച് ചെയ്യുന്നു. അപ്പോൾ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മാർക്കറ്റിംഗ് ചെയ്ത് തരുന്നത് നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വേറൊരാളായിരിക്കാം. ഈ മാർക്കറ്റിംഗ് ചെയ്യുന്ന ആൾക്ക് ആ സിസ്റ്റം ആ സിസ്റ്റത്തിൻ്റെ മാനുവൽ വായിച്ചു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, ഓക്കെ പരസ്യങ്ങളെല്ലാം പോകേണ്ടത് ടോയ് എന്ന രീതിയിലല്ല, കളക്റ്റബിൾ എന്ന രീതിയിലാണ്. ഇപ്പോൾ ഈ ആൾ വേറൊരു സ്ഥാപനത്തിൽ മുമ്പ് ജോലി ചെയ്തിട്ടുണ്ടായിരിക്കുക, അവരെ നിങ്ങൾ ഹയർ ചെയ്തു, നിങ്ങളുടെ പഴയ മാർക്കറ്റിംഗ് ടീമിൽ നിന്ന് ഒരു മെമ്പർ പോയപ്പോൾ പുതിയ ആളെ നിങ്ങൾ ഹയർ ചെയ്തു. അപ്പോൾ അങ്ങനെ ഹയർ ചെയ്യാൻ നേരത്തെ ഈ വന്ന ആൾക്ക് ഈ സിസ്റ്റത്തിൻ്റെ ഈ മാനുവൽ വായിച്ചു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും നിങ്ങൾ അവിടെ എന്ത് ചെയ്തു എന്നുള്ളതല്ല, ഞങ്ങളിവിടെ കാര്യങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഇതാണ് സിസ്റ്റം. ഇപ്പോൾ ആ എംപ്ലോയിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല ആ ബിസിനസ് റൺ ആവുന്നത്. ഇപ്പോൾ മനസ്സിലായോ? ഇതാണ് സിസ്റ്റം ബിൽഡ് ചെയ്യണതിൻ്റെ ഗുണം. മറ്റേതല്ലെങ്കിൽ എന്താ വിഷയം, ഒരാൾ പോയി നിങ്ങൾക്ക് തലവേദന, നിങ്ങൾക്ക് പനി വന്നു, ഇതേ കിടക്കുന്നു ബിസിനസ്. അപ്പോൾ ഇതേപോലെ സിസ്റ്റം ഡ്രിവൺ ആയിട്ടുള്ള ബിസിനസ്സുകൾ നിങ്ങൾ റൺ ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി സമ്മറൈസ് ചെയ്തിട്ട് പറയാം. ബിസിനസ്സിന് മൂന്ന് വ്യക്തികളാണ് മെയിനായിട്ടുള്ളത്: ആൻറ്റർപ്രണർ, മാനേജർ, ടെക്നീഷ്യൻ. തുടക്ക സമയത്ത് ഈ മൂന്നും ഒറ്റ ആളിലായിരിക്കും. ഇങ്ങനെ വരുന്നത് കൊണ്ടാണ് നമുക്ക് ബിസിനസ് വളർത്താൻ പറ്റാത്തത്. കാരണം എഴുപത് ശതമാനം നമ്മൾ ടെക്നീഷ്യനായിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്, ഇരുപത് ശതമാനം മാനേജർ, പത്ത് ശതമാനം മാത്രമാണ് നമ്മൾ ആൻറ്റർപ്രണറായിട്ട് മാറണുള്ളൂ. അതുകൊണ്ട് ചിന്തിക്കാനും പഠിക്കാനും വളർത്താനും ഉള്ള ഒരു സമയവും നമുക്ക് കിട്ടണില്ല. പിന്നെ നമ്മൾ പഠിച്ചതാണ് ബിസിനസ്സിൻ്റെ സ്റ്റേജുകൾ: Infancy stage, adolescence stage, maturity stage. Infancy എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശൈശവ കാലഘട്ടം, നമ്മളാണ് ബിസിനസ്, അത് പറ്റൂല. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിക്കുക. അതാണ് അഡലസൻ സ്റ്റേജിലേക്ക് വരും, യൗവന കാലഘട്ടം. അവിടെ നമ്മൾ ഒറ്റക്കല്ല, നമുക്കൊരു ചെറിയൊരു ടീം ഉണ്ടാവും. പക്ഷേ സ്റ്റിൽ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് പരിപാടി നിങ്ങളില്ലെങ്കിൽ കാര്യം നടക്കില്ല എന്നുള്ള അവസ്ഥയാണ് അവിടെ. അപ്പോൾ അതിൽ നിന്നുള്ളൊരു പരിഹാരമായിട്ടാണ് നമ്മൾ മെച്യൂരിറ്റി, അതിൻ്റെ പക്വതയുടെ കാലഘട്ടത്തിലേക്ക് വരുന്നത്. അവിടെയാണ് നമ്മൾ സിസ്റ്റം ബിൽഡ് ചെയ്യുന്നത്. സിസ്റ്റത്തെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വ്യക്തികളെ ഡിപ്പെൻഡ് ചെയ്യാതെ പ്രോസസ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്ന ബിസിനസ്. ബിസിനസ്സിനെ ശരിക്കും റൺ ചെയ്യുന്നത് ആ സിസ്റ്റമാണ്, ആ പ്രോസസ്സാണ്. ആ പ്രോസസ്സിനെ, ആ സിസ്റ്റത്തിനെ മാനേജ് ചെയ്യുന്ന ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ആളുകളെ വെച്ചിട്ടുള്ളൂ. അത് നിങ്ങളാവട്ടെ നിങ്ങളുടെ എംപ്ലോയി ആവട്ടെ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വ്യക്തി പോയാലും ആരെങ്കിലും മാറി നിൽക്കേണ്ട അവസ്ഥ വന്നാലും സ്റ്റിൽ ആ ബിസിനസ് റൺ ചെയ്തു പോകും. ഇതാണ് സിസ്റ്റത്തിൻ്റെ പ്രത്യേകത. എങ്ങനെയാണ് നമ്മൾ സിസ്റ്റം ക്രിയേറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് സ്റ്റേജിലൂടെയാണ് നമ്മൾ പരീക്ഷണം നടത്തുന്നത്. ഇന്നവേഷൻ, അതേപോലെ തന്നെ ക്വാണ്ടിഫിക്കേഷൻ, ഓർക്കസ്ട്രേഷൻ. ഇന്നവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പരീക്ഷണം നടത്തും. എ വേണോ ബി വേണോ സി വേണോ എന്നുള്ള മൂന്നും ഒരേ സമയം നമ്മൾ ടെസ്റ്റ് അടിക്കും. അതിൽ ഓർക്കസ്ട്രേ ക്വാണ്ടിഫിക്കേഷൻ്റെ സ്റ്റേജിൽ വെച്ചിട്ട് നമ്മൾ ഡാറ്റ അനലൈസ് ചെയ്തിട്ട് നോക്കും, ഏതിനാണ് ബെറ്റർ റിസൾട്ട് വന്നതെന്ന് നോക്കും. അത് അവിടെ വെച്ചിട്ട് തീരുമാനിക്കും. ഓർക്കസ്ട്രേഷൻ്റെ സ്റ്റേജിലേക്ക് വരാൻ നേരത്ത് സിസ്റ്റത്തിലേക്ക് നമ്മളെടുത്ത് ആഡ് ചെയ്യും. ഏറ്റവും ബെറ്റർ റിസൾട്ട് നമുക്ക് കിട്ടിയത് നമ്മൾ സിസ്റ്റത്തിലേക്ക് ആഡ് ചെയ്യും. ഇപ്പോൾ ആ മാനുവൽ, ആ സിസ്റ്റം, ആ ഒരു ആ പ്രോസസ്സ് ഉണ്ടല്ലോ, അത് എങ്ങനെയാവാം, അത് പേപ്പറിലായിരിക്കാം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിജിറ്റൽ ഫോർമാറ്റിലായിരിക്കാം, എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം, ഇതിൻ്റെ ഐഡിയ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ്. സിസ്റ്റത്തിലേക്ക് വൺസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളവിടെ ഗസ് ചെയ്തേക്കണതല്ല, ഓൾറെഡി ടെസ്റ്റ് അടിച്ച് പരീക്ഷിച്ച് വിജയം കണ്ട് ഏറ്റവും ബെറ്റർ ഇതാണെന്ന് തോന്നിയതിന് ശേഷം മാത്രമാണ് നമ്മളിത് സിസ്റ്റത്തിലേക്ക് വെച്ചേക്കുന്നത്. അപ്പോൾ ആ സിസ്റ്റം ആ ഒരു ഇത് വായിച്ചു നോക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും ഇവിടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നത്, അപ്പോൾ ഇങ്ങനെ ചെയ്യാം. ഇതാണ് സിസ്റ്റം ഡ്രിവണായുള്ള ബിസിനസ്സിൻ്റെ ഗുണം.
ഇനി ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. എപ്പോഴും സ്മോൾ ബിസിനസ് ഓണേഴ്സിനുള്ളൊരു ചിന്തയാണ് ഒറ്റയ്ക്കെല്ലാം ചെയ്താലാണ് ശരിയാവുള്ളൂ എന്നുള്ളത്. ഈ ചിന്ത പലപ്പോഴും വരുന്നത് നമ്മുടെ സ്കൂളിൽ നിന്നൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളൊരു പരീക്ഷയ്ക്ക് പോകാൻ നേരത്ത് മാത്സിൻ്റെ പരീക്ഷയാണെങ്കിൽ നമുക്ക് ആ മാത്സ് പാടാണെങ്കിൽ നമ്മൾ തന്നെ പഠിച്ച് എഴുതണം. നമുക്കൊരു ടീമിനൊന്നും വെക്കാനൊന്നും പറ്റുമൊന്നുമില്ല. ഞങ്ങളൊരു നാല് പേര് കൂടി ഇരുന്നിട്ട് എഴുതാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റില്ല. കാരണം ഞാൻ ഞാൻ ഇംഗ്ലീഷിലാണ് കുറച്ച് കഴിവുള്ളത്, എനിക്ക് മാത്സിൽ കഴിവില്ല. അതുകൊണ്ട് ഞാൻ ഒരാളെ ഹയർ ചെയ്ത് എൻ്റെ ടീമിലേക്ക് വെച്ച് ടീമായിട്ടിരുന്ന് പരസ്പരം ഹെൽപ്പ് ചെയ്ത് എഴുതാനായിട്ട് സ്കൂൾ സിസ്റ്റത്തിൽ പറ്റൂല. പക്ഷേ നമ്മുടെ ബിസിനസ്സിൽ നേരെ ഓപ്പോസിറ്റ് ചെയ്യുമ്പോഴാണ് കാര്യങ്ങൾ വർക്കൗട്ട് ആവണം. നമുക്ക് ടീ ടീമായിട്ട് ബിൽഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും വീക്കാണെങ്കിൽ ആ വീക്കായിട്ടുള്ള സംഗതി പോലും നിങ്ങൾ തന്നെ തുടർന്ന് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ബിസിനസ് വളർത്താനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് കേക്ക് ഉണ്ടാക്കാൻ അറിയാ അറിയാം എന്നതുകൊണ്ട് കേക്ക് ഉണ്ടാക്കി വിൽക്കുന്നൊരു ബിസിനസ് തുടങ്ങി വിജയിപ്പിക്കാൻ സാധിച്ചോളണമെന്നില്ല. കാരണം ഒരു നല്ല ബിസിനസ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ, ആൻറ്റർപ്രണർ, മാനേജർ, ടെക്നീഷ്യൻ, ഇത് മൂന്നും കൂടി വരുമ്പോഴാണ്. നിങ്ങൾ ഈ സ്റ്റേജിൽ ടെക്നീഷ്യൻ മാത്രമാണ്, ആ ബിസിനസ് വളർത്താനുള്ള സ്കില്ലിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അത് വിശദമായിട്ട് പഠിക്കുക കാര്യങ്ങളെല്ലാം. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഓൺലൈൻ മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് ഒക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Thank you for watching.